അപ്പോൾ വേറൊരു കമന്റ് വന്നായിരുന്നു, ഫിസിക്കലുമായി ബന്ധപ്പെടുത്തിയ ഒരു കമന്റാണ്. മറ്റൊന്നുമല്ല, നൂറ് മീറ്റർ എനിക്ക് കിട്ടുന്നില്ല, ഇതെന്റെ അവസാന ചാൻസ് ആണ്, എനിക്ക് PHYSICAL പാസ്സാവണമെങ്കിൽ നൂറും കൂടി വേണം, നൂറ് കിട്ടുന്നില്ല എന്നിങ്ങനൊരു ഇത് പറയുന്നുണ്ട്. അപ്പൊ എനിക്ക് നൂറ് മീറ്ററുമായി ബന്ധപ്പെടുത്തി എനിക്ക് പറയാനുള്ളത്, നൂറ് മീറ്റർ നമ്മുടെ ഒരു ഫിസിക്കലിന്റെ ഒരു ആദ്യത്തെ ഐറ്റമാണ്. അത് നേടുക എന്ന് പറയുന്നത് നമ്മുടെ ബാക്കിയുള്ള ഐറ്റത്തെ ബാധിക്കുന്ന ഒരു ഘടകം തന്നെയാണ് എന്ന് പറഞ്ഞ് നൂറ് മീറ്റർ കിട്ടാത്തവരൊക്കെ PHYSICAL പാസ്സാവും, അത് വേറെ കാര്യം. ഞാൻ പറയുമായിരുന്നു, നമുക്കൊരു കോൺഫിഡൻസ് കിട്ടണമെങ്കിൽ, കുറച്ചുകൂടെ ഒന്ന് ഇത് കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും നൂറ് മീറ്റർ നമ്മൾ അടിച്ചെടുക്കാൻ പറ്റണം. കാര്യം ഇതെല്ലാവരെയും കൊണ്ട് പറ്റുന്ന ഒരു ഐറ്റമാണ്. നമുക്ക് തരുന്ന ടൈം പതിനാല് സെക്കൻഡാണ്. പതിനാല് സെക്കൻഡ് കൊണ്ട് നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് കയറി എടു നേടിയെടുക്കാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് ആ വ്യക്തിക്ക് കിട്ടുന്നില്ലെന്ന് പറയുന്നത്. അപ്പൊ ഞാനിപ്പം എൻ്റെ ഒരു അനുഭവം ആദ്യം പറയാം. കാര്യം മറ്റൊന്നല്ല, ഞാനും ഇതുപോലെ നൂറ് മീറ്റർ ഒക്കെ ആദ്യമായിട്ട് ഓടുമ്പോൾ ഒന്നാമത്തെ എൻ്റെ മനസ്സിലെ ചിന്ത എന്ന് പറഞ്ഞാൽ നൂറ് മീറ്റർ ദൂരം എന്ന് പറഞ്ഞാൽ ശരിക്കുള്ള ഒരു കണക്കല്ല. ഞാൻ ഓർത്ത് ആ നൂറ് മീറ്റർ അല്ലേ, കുറച്ചല്ലേ ഉള്ളൂ. പക്ഷേ ആദ്യമായിട്ടൊന്ന് ഓടിയപ്പോഴാണ് മനസ്സിലായത് നൂറ് മീറ്റർ ഞാൻ മനസ്സിൽ കരുതി നൂറ് മീറ്റർ ഒന്നും അല്ല എന്നെനിക്ക് ആദ്യം മനസ്സിലായി. പിന്നെ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യമായിട്ട് നൂറ് മീറ്റർ ഓടുമ്പോഴേക്കും ഞാനും എൻ്റെ ഒരു സുഹൃത്തുമായിട്ട് ഇങ്ങനെ ഓടുവാണ്. അപ്പോഴത്തേക്കും ഞാൻ സ്റ്റാർട്ട് ചെയ്തു, കുറച്ചങ്ങോട്ട് ഓടി ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഇവൻ എന്നെക്കാൾ ഒത്തിരി ബാക്കില്ല. ഒത്തിരി ബാക്കിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ബാക്കില്ല. അപ്പൊ ഞാൻ എൻ്റെ വിചാരം എന്നാ, ഞാൻ ഭയങ്കര സ്പീഡിലാണ് പോകുന്നത്, ഇവൻ ഒത്തിരി ബാക്കിലല്ലേ. അപ്പൊ ഞാനൊരു കുറച്ച് ഇത്രയും ഫ്രണ്ടിലായതിൻ്റെ ഒരു ഇതിൽ കുറച്ച് സ്ലോ ഒക്കെ ചെയ്ത് ഓടി ഫിനിഷ് ചെയ്ത് വലിയ കാര്യത്തിൽ ചെന്ന് എത്ര ടൈമാണെന്ന് ചോദിച്ചപ്പോൾ പറയാ പതിനാറ് സെക്കൻഡ് ആയിരുന്നു. പെൺകുട്ടികൾ ഓടിക്കയറും ആ പതിനാറ് സെക്കൻഡിൽ. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഇതിപ്പോ നമ്മൾ ഒരു നാലഞ്ച് പേര് ഓടുന്നതിൽ ഏറ്റവും ടോപ്പ് നമ്മൾ ഓടിയാലും ഒരു പക്ഷേ അത് അതായിരിക്കത്തില്ല അവിടുത്തെ ഏറ്റവും വലിയ സ്പീഡ്, അല്ലെങ്കിൽ അത് നല്ല ടൈം ആയിരിക്കത്തില്ല. അപ്പൊ അങ്ങനെ ഒരു കുറെ പ്രശ്നങ്ങൾ ഈ നൂറ് മീറ്ററിനകത്തുണ്ട്. അന്നത്തോടെ എനിക്ക് മനസ്സിലായി നമ്മൾ മനസ്സിൽ കാണുന്ന പോലെ ഒന്നും അല്ല ഗ്രൗണ്ടിൽ ഇറങ്ങുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് മനസ്സിലായി. അപ്പൊ അത് കഴിഞ്ഞ് നമ്മൾ നൂറ് മീറ്റർ വേണ്ടി നല്ല രീതിയിൽ കഷ്ടപ്പെട്ടതിന് ശേഷമാണ് കിട്ടിയത്. ഒന്നാമത്തെ കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നൂറ് മീറ്റർ ഓടുമ്പോൾ നമ്മുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല ടൈമിൽ ഒരു പന്ത്രണ്ടിലൊക്കെ കയറുന്നവരൊക്കെ കാണും, പന്ത്രണ്ട് പതിനൊന്ന് കഴിഞ്ഞ് കയറുന്നവരൊക്കെ ഒത്തിരി പേര് കാണും. അവരുമായിട്ട് ഓടിപ്പിടിക്കാൻ ശ്രമിക്കണം. നമ്മളെക്കാളും നമ്മൾ ആദ്യം അടിക്കാൻ വേണ്ടി നമ്മളെക്കാളും സ്പീഡ് കുറഞ്ഞവരുടെ ഒന്ന് കൂടെ ഓടി പഠിക്കരുത്. അവരെ കളിയാക്കുന്നതല്ല, ഞാൻ കാര്യമായിട്ട് പറയണം. നമുക്ക് മെച്ചപ്പെടണമെങ്കിൽ മെച്ചപ്പെടണമെങ്കിൽ ഏറ്റവും നല്ല രീതിയിൽ നൂറ് മീറ്റർ ഓടുന്നവരുടെ കൂടെ ഓടി ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടാകത്തുള്ളൂ. ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ അതിൻ്റെതായ പരിമിതികളുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല, ഉണ്ട്. കഴിവതും നമുക്ക് നമ്മുടെ അടുത്ത് എവിടെയെങ്കിലുമൊക്കെ PHYSICAL ട്രെയിനിങ് ഒക്കെ ഉണ്ടെങ്കിൽ സാറുമാരുടെ അടുത്ത് പോയിട്ട് ചെയ്യാൻ ശ്രമിക്കുക. രണ്ടാമത്തെ ഒരു കാര്യം, നൂറ് മീറ്റർ നമ്മൾ ഓടുന്നുണ്ടെങ്കിൽ ഒരു നൂറ്റിപ്പത്ത് മീറ്ററെങ്കിലും നമ്മൾ വെച്ചിട്ട് വേണം ഓടി പഠിക്കാൻ. നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ നൂറ് മീറ്റർ ഓടി നൂറ് മീറ്ററിന്റെ ആ ലൈനിന്റെ അവിടെ എത്തുമ്പോഴേക്കും നമ്മുടെ മനസ്സിൽ ഓട്ടോമാറ്റിക് ഒരു ചിന്ത വരുവാണ്, ഒന്ന് സ്ലോ ചെയ്യുക, ആ ലൈനിൽ കൊണ്ട് നിർത്താനുള്ള ഒരു മെന്റാലിറ്റി എല്ലാവർക്കും ഉണ്ട്. പക്ഷെ അത് തെറ്റാണ്. കാര്യം നമ്മളെപ്പോഴും നമ്മൾ ഫിനിഷിംഗ് ലൈൻ ഇതാണെങ്കിൽ ഇതിനേക്കാളും കുറച്ചുകൂടെ മാറിയുള്ള എന്തെങ്കിലും ഒബ്ജക്റ്റിനെ നമ്മുടെ ഫിനിഷിംഗ് ലൈനായിട്ട് നമ്മുടെ മനസ്സിൽ കണ്ടെത്തിയിട്ട് അവിടെ എത്തിയിട്ടേ ഞാൻ സ്പീഡ് കുറയ്ക്കൂ എന്നുള്ള ചിന്തയിൽ ഓടണം. ഇപ്പൊ ഞാൻ തന്നെ പലപ്പോഴും അങ്ങനെ ചെയ്തിട്ടുണ്ട്. നമ്മൾ അടുക്കാറാകുമ്പോഴേക്കും അടുക്കാറായാലും ഓർത്ത് ഒന്ന് ബ്രേക്ക് ഇടാൻ ശ്രമിക്കും. ഒരു ലൈൻ എത്തുന്നിടം വരെ നമ്മൾ ഏത് സ്പീഡിലാണോ വന്നത് അതുവരെ പോകാനുള്ള ഒരു മെന്റാലിറ്റി വേണം.
അതുപോലെ തന്നെ നമ്മൾ ഓടുമ്പോഴേക്കും ഏറ്റവും ഫ്രണ്ടിലാണെന്ന് കരുതി നമ്മൾ പാസ്സാകണമെന്നില്ല. വാഷ് ഔട്ട് ആവുന്ന ബാച്ചുകളുണ്ട്. അതായത് ഒരു ഒരു സെറ്റ് ഓടിക്കഴിഞ്ഞാൽ അതിൽ ആരും പാസ്സാകാതെയുണ്ട്. അപ്പൊ അവർക്ക് ഞാൻ ഫ്രണ്ടിലല്ലേ ഓടി, അതിൽ കാര്യമില്ല. ഒരുപക്ഷെ നമ്മളെക്കാളും മോശമായിട്ട് ഓടുന്നവരായിരിക്കും നമ്മുടെ പുറകെ ഇരിക്കും. നമ്മൾ ഓടിക്കയറി ചിലപ്പോൾ പതിനഞ്ച് സെക്കൻഡിലും ആയിരിക്കും. അപ്പൊ അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ നിങ്ങൾ എപ്പോഴും നൂറ് മീറ്ററിന് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ട്രയലൊക്കെ എടുക്കുമ്പോൾ ഒരു നൂറ്റിപ്പത്ത് മീറ്റർ വെച്ചേക്കണം. അതുമല്ല ഇപ്പൊ നൂറ്റിപ്പത്ത് മീറ്റർ വെക്കാൻ പറ്റിയില്ലെങ്കിലും നിങ്ങളൊരു കാര്യം ചിന്തിക്കുക, ഈ ലൈൻ എത്താതെ നിങ്ങൾ സ്പീഡ് കുറയ്ക്കരുത്. പിന്നെ ഇതിന് ഇമ്പ്രൂവ് ചെയ്യാനുള്ള മെയിൻ കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മാക്സിമം വർക്കൗട്ട് ചെയ്യുക. അപ്പൊ എന്തൊക്കെ രീതിയിലുള്ള വർക്കൗട്ടാണെന്ന് നമുക്ക് ഇങ്ങനെ പറ ഇങ്ങനെയൊന്നും പറയാൻ പറ്റത്തില്ല. കാര്യം തപാല് വഴി നീന്തൽ പഠിക്കുന്ന പോലെ ആയിപ്പോകും. അത് നമ്മൾ ഗ്രൗണ്ടിൽ ഇറങ്ങി ചെയ്തെങ്കിൽ മാത്രമേ. ഇപ്പം ഞങ്ങളൊക്കെ പോയിക്കൊണ്ടിരുന്നപ്പോൾ നമുക്കൊരു പറഞ്ഞു തരാൻ സാറുണ്ടായിരുന്നു. പുള്ളി അതിന്റെ ആക്ടിവിറ്റീസും അതിനുള്ള പ്രത്യേകം കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിച്ചിട്ടാണ് നമ്മൾ നൂറ് മീറ്റർ സാറ് ഇങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞു തന്നിട്ടാണ് നമ്മളത് ഇമ്പ്രൂവ് ചെയ്യുന്നത്. ഇപ്പൊ നൂറ് മീറ്ററിന് പ്രധാനമായിട്ടും നമ്മൾ ചെയ്യുന്ന ഒരു വർക്കൗട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഒരു പത്ത് മീറ്റർ ഒരു സ്റ്റാർട്ട് നോക്കും. പത്ത് മീറ്ററിന് ഒരു അഞ്ച് സെറ്റ് ചെയ്യും, പിന്നെ ഇരുപത് മീറ്റർ ചെയ്യും, പിന്നെ മുപ്പത് മീറ്റർ ചെയ്യും, അമ്പത് മീറ്റർ ചെയ്യും. അങ്ങനെ പത്ത് പത്ത് മീറ്റർ വെച്ചിട്ട് തിരിച്ച് നൂറ് വരെ ചെയ്യിക്കും. നൂറ് വരെ ചെയ്യുമ്പോഴേക്കും എല്ലാവരുടെയും ഏകദേശം അടപ്പ് തെറിക്കും. അത് പിന്നെ റിവേഴ്സ് ഉണ്ട്. ആദ്യം ഒരു നൂറ്, പിന്നെ തൊണ്ണൂറ്, എൺപത്, അങ്ങനെ അങ്ങനെ കുറെ ആക്ടിവിറ്റീസ് ഉണ്ട്. അത് പല രീതിയിലുള്ളതുണ്ട്. പലയിടത്തും പല രീതിയിൽ പല സാറന്മാർ പലതും ചെയ്യിക്കാറുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ നല്ല രീതിയിലൊന്ന് വർക്കൗട്ട് ചെയ്താൽ തീർച്ചയായിട്ടും നമുക്ക് നൂറ് മീറ്റർ കിട്ടും. അപ്പൊ ആ കാര്യം പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം സ്പൈക്സ് ഉപയോഗിക്കണം. സ്പൈക്സ് ഉപയോഗിച്ചെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഒരു സെക്കൻഡിന്റെ എങ്കിലും അഡ്വാൻറ്റേജ് ഉണ്ടായിരിക്കും. അപ്പൊ പലരും ചോദിക്കും ഒരു സെക്കൻഡൊക്കെ വലിയ സംഭവമാണ്, വലിയ സംഭവമാണ്. അത് ഫിസിക്കലിന് പോകുന്നവർക്ക് അറിയത്തുള്ളൂ ഒരു സെക്കൻഡിന്റെ വില എന്താണെന്ന്. അപ്പൊ അതുകൊണ്ട് സ്പൈക്സ് ഉപയോഗിക്കുക. സ്പീഡ് ഒട്ടും ഇല്ലെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും ഒരു കോച്ചിങ് സെന്ററിൽ നമ്മുടെ അടുത്ത് എവിടെയെങ്കിലും കാണും, അല്ലെ ഒരു ഒറ്റയ്ക്ക് ചെയ്യാതിരിക്കുക. ഒറ്റയ്ക്ക് ചെയ്താൽ നമുക്ക് നമ്മുടെ ഒരു പോരായ്മകൾ മനസ്സിലാക്കാൻ പറ്റത്തില്ല. മറ്റുള്ളവരുടെ കൂടെ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് എന്താണ് പോരായ്മ, നമുക്ക് സ്പീഡ് ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ വ്യക്തമായിട്ട് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് നൂറ് മീറ്റർ, പക്ഷേ നൂറ് മീറ്റർ കിട്ടാഞ്ഞിട്ടും ഫിസിക്കലി പാസ്സാകുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. പക്ഷെ നമ്മൾ മാക്സിമം നൂറ് മീറ്റർ എടുക്കാൻ ശ്രമിക്കണം. അപ്പൊ ഒരു ഒരു കാരണവശാലും പേടിക്കണം. നമുക്ക് ഏറ്റവും കൂടുതൽ പെട്ടെന്ന് കിട്ടാൻ സാധ്യതയുള്ള ഒരു ഐറ്റമായിട്ട് തന്നെ കണക്കാക്കി പ്രാക്ടീസ് ചെയ്യുക. നൂറ് മീറ്റർ കളയരുത്. നൂറ് മീറ്റർ ഇപ്പൊ ഇല്ല ഇല്ലെങ്കിൽ എനിക്കറിയാൻ ഒത്തിരി പേര് നൂറ് മീറ്റർ ഫെയിലായിട്ടും പാസ്സായവരുണ്ട്. മറ്റ് ഐറ്റംസ് കയ്യിലുള്ളവർക്ക് അവർക്ക് കുഴപ്പമില്ല. പക്ഷെ നമ്മൾ അങ്ങനെ അല്ലാത്തവർ നൂറ് മീറ്റർ ഒരു കാരണവശാലും വിടരുത്. മറ്റെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വീഡിയോക്കാരെ കമന്റ് ചെയ്യുക. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറയുന്നതായിരിക്കും.